ഈ ചായക്കടയിലൊക്കെ ഇരിക്കുന്ന നല്ല മുട്ട ഗ്ലോസ്, നമ്മുടെ നാട്ടിൽ മുട്ട ഗ്ലോസ് എന്നാണ് ഞാൻ പറയുന്നത്. ഈ ഒരു എന്താ പറയുക കേക്കില്ലേ, ഇത് എത്ര കഴിച്ചാലും മതിയാവില്ല. ഒരു തവണ കഴിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. എന്നാൽ പിന്നെ അതങ്ങോട്ട് വീട്ടിലുണ്ടാക്കിയാലോ? അതെ, എൻ്റെ ഇക്കാക്ക് ഏറ്റവും പ്രിയപ്പെട്ട സംഭവമാണ് ഇത്. അപ്പം ഞാനിതൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പഠിപ്പിച്ചു തരാം, അല്ല നിങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു തരാം. അതിനുവേണ്ടി നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇവിടെ ഇത്തിരി മധുരത്തിൻ്റെ അളവ് കൂടുതലാണ്, അതുകൊണ്ട് ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നിങ്ങളൊരു മുക്കാൽ ഗ്ലാസ് എടുത്താൽ മതി. പിന്നെ ഒരു നുള്ളുപ്പ്, ഒരു നാല് ഏലക്കായ ഒന്ന് മിക്സിയുടെ ജാറിനകത്തേക്കിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി അതിനകത്തേക്ക് ഒരു മുട്ട നമുക്കിതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചെടുക്കുക. എപ്പോഴും ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ച മുട്ട എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു മുട്ട എടുക്കുന്നതാണ് നല്ലത്. ചെറുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം എടുത്തോളൂ. എന്നിട്ട് ഇതുകൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അടച്ചെടുത്തിട്ട് വരാം. ഇനി അതിലേക്ക് നല്ല നെയ്യ് ഉണ്ടെങ്കിൽ അത് രണ്ട് ടേബിൾ സ്പൂൺ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സൺഫ്ലവർ ഓയിൽ അത് രണ്ട് സ്പൂൺ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്കൊരു പാത്രം എടുക്കാം. അതിനകത്തേക്ക് നമ്മുടെ മൈദ അതിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഏകദേശം രണ്ട് ഗ്ലാസ്സോളം മൈദ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലൊരു ഒന്നര ഗ്ലാസ് എടുത്തു. അപ്പോൾ ഞാൻ കുഴച്ച് വന്നപ്പോഴേക്കും എനിക്ക് കുറച്ച് പോരായൊക്കെ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എന്താ, നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ സ്വന്തം ആ മുട്ടയുടെയും പഞ്ചസാരയുടെയും കൂട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ വെള്ളം പോരായിക എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ പാലുണ്ടല്ലോ, റൂം ടെമ്പറേച്ചറുള്ള പാല്, അത് ഓരോ സ്പൂണ് വീതം ഒഴിച്ചു കൊടുത്തിട്ട് പഞ്ഞി പോലെ ഇതുപോലെ കുഴച്ചെടുത്തിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കൊരു ചട്ടി അടപ്പത്തേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ പൊരിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ വേണ്ട, ഓയിൽ മതി കേട്ടോ. ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ മൈദ ആ കൂട്ടെടുത്തിട്ട് ഇതുപോലൊന്ന് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പം തന്നെ നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് രണ്ട് ഭാഗമാക്കി എടുത്തിട്ട് ഒരു ഭാഗം ഇതുപോലെ നീളത്തിൽ വെക്കുക. എന്നിട്ടൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മളീ ആ വീട്ടമ്മമാർക്ക് പലതരത്തിലുള്ള ട്രിക്സൊക്കെ പഠിക്കാൻ സാധിക്കും അല്ലേ? അവർ ഓരോ ഷേപ്പും അല്ലെങ്കിൽ ഓരോ സംഭവങ്ങളും അളന്ന് മുറിച്ചൊക്കെയാണ് ചെയ്യാ തയ്യാറാക്കുന്നത്. ഇപ്പോൾ എടുത്തിട്ടുള്ള ഓരോ മുറിയും ഓരോ സൈസ് ഒരേപോലത്തെ സൈസിലല്ലേ. ചിലതൊന്ന് ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും നമ്മളതൊന്ന് കൈയൊക്കെ കൊണ്ടൊന്ന് ശരിയാക്കിയെടുക്കും. ഇനി ഇതിനൊന്ന് പതുക്കെ വിരലുകൾ കൊണ്ടൊന്ന് ഷേപ്പ് വരുത്താം കേട്ടോ. ഇതുപോലൊരു സ്ക്വയർ ഷേപ്പിലേക്ക് നമുക്ക് വരുത്തിയെടുത്തിട്ട് ഒരു കത്തിയുടെ തുമ്പ് ഭാഗം കൊണ്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കൂലേ ഞാനിതിനൊരു ഷേപ്പ് കൊടുത്തതാണ്, ഭംഗി വരുത്തിയതാണ്, ഒരു പൂ പോലെ എന്നൊക്കെ. അല്ല കേട്ടോ, ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് ശരിക്കും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി തീ അതെപ്പോഴും ശ്രദ്ധിക്കണം. അതായത് ഒരുപാട് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കരുത്. ഒരു മീഡിയം ലെവലിലേക്ക് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി തീ നല്ലതുപോലെ കുറക്കാനും പാടില്ല, അതുപോലെ തന്നെ കൂട്ടി വയ്ക്കാനും പാടില്ല. ഒന്ന് എണ്ണയുടെ ആ ഒരു പാകം നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഇട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മൊരിച്ചെടുക്കുക. ചിലപ്പോൾ നമ്മുടെ മുകൾ ഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുന്ന സമയം നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇതുപോലെ കരിഞ്ഞു പോകരുത്. എൻ്റെ ഒന്ന് രണ്ടെണ്ണം ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ കുഴപ്പമുണ്ടായില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. എന്നിട്ട് അതൊക്കെ കോരി എടുത്തിട്ട് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി കടയിൽ പോയി വാങ്ങിക്കേണ്ട, വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാം. നല്ല സോഫ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റൊക്കെ ഒന്ന് പറയാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.